ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ മക്കളെ, ഇന്നലത്തെ രാവിലെ പുട്ടേനു. അപ്പോൾ അതിന്റെ ഒരടുക്ക് പുട്ട് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിനോണ്ട് പിന്നെ വേറൊരു വെറൈറ്റി ആക്കി ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതാ പുട്ടൊക്കെ നല്ലോണം ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ രാവിലെ എടുത്ത് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഉടച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോരി, നമ്മളെ ഈ പുതിയ ബാക്കി വന്ന പുട്ടുകൊണ്ട് പുതിയ ഐറ്റം ഉണ്ടാക്കണം എങ്ങനെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരി ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അവിടെ ഞാനൊരു ചട്ടി വെച്ച് ചട്ടി ചൂടായിക്കന്നെ വെളിച്ചെണ്ണ പാർന്നിട്ടോ. വെളിച്ചെണ്ണ പാരെന്താ ഇതൊരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു സവാളയാണ്. അത് ചെറുങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്. പിന്നെ ഒരു 3 പച്ചമുളകും ചെറിയൊരു കണ്ട ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും ചെറുങ്ങനെ എരിഞ്ഞിട്ട് കൊടുത്താണ് കേട്ടോ. ഇനി ഇത് വെളിച്ചെണ്ണയിൽ നല്ലോണം അങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കണം. അപ്പോൾ നല്ലോണം അങ്ങോട്ട് പിന്നെ വാടി വരുന്നത് വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശമൊക്കെ ഒന്നിട്ട് ആയിക്കന്നെ. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പൊടികൾ കുറേ പൊടിയൊന്നും ഇടില്ല കേട്ടോ, കുറച്ച് പൊടികളൊക്കെ ഇടണുള്ളൂ. അപ്പോൾ ഇതാ ഇതിലേക്ക് പിന്നെ ആദ്യം തന്നെ കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ ഈ പെരുംജീരകം, വലിയ ജീരകം പൊടിച്ച് കുറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനിതാ ഇതിലേക്ക് നമ്മൾ ഇതിനൊക്കെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം പുട്ട് ക്കുള്ള ഉപ്പ് ആകെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഉള്ളിലേക്കുള്ള പുട്ട് അല്ല പിന്നെ ഈ എന്താ പറയുക ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ചിക്കി എടുക്കുക കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് ചിക്കി ഇങ്ങനെ എടുക്കുക. പിന്നെ നല്ലോണം ആക്കണം കേട്ടോ. ചെറിയ ചെറിയ പീസ് പീസാക്കി വേണം, വലിയ കഷ്ണമൊന്നും ഉണ്ടാകാൻ പാടില്ല. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ എന്താ ഇത് നല്ലോണം ഇങ്ങോട്ട് ആകുന്ന വരെ ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്നും ചേർക്കാനില്ല കേട്ടോ. ഇനി നമ്മളെ ബാക്കി വന്ന ആ പുട്ടുണ്ടല്ലോ, നമ്മൾ പൊടി പൊടിയാക്കി വെച്ച ആ പുട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ദാ ഞാൻ പുട്ട് തീക്കിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഇളക്കിയിട്ട് എല്ലാം എല്ലാം അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കട്ടോ. നിങ്ങളോട് പറയാം, ഇത് കട്ടൻ ചായന്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇനിയിപ്പോൾ പിന്നെ നമ്മൾ രാവിലെ പുട്ട് ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം ചായന്റെ കടിയൊക്കെ ആക്കി ഉണ്ടാക്കട്ടോ നമുക്ക്. അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ചായന്റെ കടിയാക്കി ഒക്കെ ഉണ്ടാക്കാം, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ മക്കളെ. ഉണ്ടാക്കിയാൽ പിന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രക്കും ടേസ്റ്റാട്ടോ ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ. അങ്ങനെ ദാ ഇതിവിടെ ഏകദേശമൊക്കെ ഇളക്കി കൂട്ടി നമ്മൾ ഉഷാറാക്കി വെച്ചാണ്. അപ്പോൾ ഇതിന്റെ പണി ഇവിടെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ നോക്കി നമ്മൾ ഉപ്പുമാവ് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കണ്ടേ. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ ഒക്കെ എത്രയേ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.